ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫ്രോക്ക് നൈറ്റീസ്, ടോപ്പുകൾ, അതുപോലെ ഫീഡിങ് ടോപ്പുകൾ, കഫ്താൻ ടോപ്പുകളൊക്കെ കാണാം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഡബിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ ഇത് Jaipur Cotton വെച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ ഹൺഡ്രഡ് ആണ് ഒരു ഫ്രോക്ക് നൈറ്റിയുടെ റേറ്റ് വരുന്നത്. അത് Jaipur Cotton ആയതുകൊണ്ടാണ് ആ ഒരു റേറ്റ്. ഇതെല്ലാം എക്സൽ ഡബിൾ എക്സൽ ആ ഒരു സൈസിൽ വരുന്നവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എന്താ അടിഭാഗം ഫ്രില്ലൊക്കെ വെച്ച് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് ദാ ഫോർട്ടി ഫോർ ആണ്. സ്ലീവ് ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഇത് തന്നെ ബൾക്കായിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതടുത്തതും ഒരു ആഷ് കളറ് വരുന്ന ജയ്പൂർ കോട്ടനാണ്. Frock nighty three hundred rupees, double X L ആണ് സൈസ് വരുന്നത്. ഫോർട്ടി സിക്സ് ഫോർട്ടി ഫോർ ആ ഒരു ചെസ്റ്റ് അളവാണ് വരുന്നത്. വീനെക്കാണ്. നെക്സ്റ്റ് ജയ്പൂർ കോട്ടണിൽ തന്നെ ചെയ്തിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. ഫോർട്ടി ഫോറ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം വരുന്നുണ്ട് വലിച്ചു പിടിക്കുമ്പോൾ. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. വളരെ സിമ്പിളായിട്ട് വീടിനകത്തും പുറത്തുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഫ്രോക്ക് നൈറ്റിയാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് കഫ്താൻ ടോപ്പുകളുണ്ട്. ക്രോപ്പ് ടോപ്പ് പോലെ ജീൻസിൻ്റെ മുകളിലൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ടോപ്പുകളാണ്. അപ്പോൾ ഇത് എക്സൽ ആണ് സൈസ് വരുന്നത്. ഫോർട്ടി ടു ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു രണ്ട് കളറാണിത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ചുരിദാർ കട്ടിങ് നൈറ്റി, നെക്കിൽ പൈപ്പിംഗ് ഒക്കെ ചെയ്ത നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി റുപ്പീസാണ്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. അപ്പോൾ എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള മോഡൽസാണ്. അപ്പോൾ ഇത് കൂടാതെ പ്ലീറ്റഡ് നൈറ്റീസൊക്കെ അവൈലബിൾ ആണ്. ചെറിയ സൈസ് നൈറ്റി, അതായത് എക്സൽ ലാർജ് സൈസ് വരുന്ന നൈറ്റീസൊക്കെ സ്റ്റോക്കുണ്ട്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഡബിൾ എക്സൽ സൈസിൽ ചുരിദാർ കട്ടിങ് മോഡലാണ്. ഇത് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരു മോഡൽ തന്നെയാണ്. ഇതിൽ ഒരുപാട് കളേഴ്സുണ്ട്. അപ്പോൾ ഒരെണ്ണം നമുക്കൊന്ന് നിവർത്തി അതിൻ്റെ ചെസ്റ്റ് അളവ് നോക്കാം.
സ്ലീവ് ലെങ്ത്ത് ഒരു എട്ട് എട്ട് ഇഞ്ചോളം, ഏഴര എട്ട് ഇഞ്ചോളം സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് വരുന്നത്. അടുത്തത് ഫീഡിങ് ടോപ്പുകൾ, അതുപോലെ ഫീഡിങ് കുർത്തീസൊക്കെ സ്റ്റോക്കുണ്ട്. ഫീഡിങ് കുർത്തി റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ ഇതിൽ രണ്ട് സൈഡിലും സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Jaipur Cotton, കാംബ്രിക് കോട്ടനാണ് ഇതിൽ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതുപോലെ ടോപ്പ് മോഡലാണ്, അതായത് സ്ലിറ്റുള്ള ടോപ്പാണ്. രണ്ട് ഓപ്പണിങ് വരുന്നുണ്ട്. സിബ് വെച്ചിരിക്കുന്നത് ഇതുപോലെയാണ്. ചെസ്റ്റ് അളവ് വന്നിട്ട് ഫോർട്ടി ഫോർ ഇഞ്ചാണ് വരുന്നത്. അതുപോലെ നമുക്ക് feeding kurti double X L size available ആണ്. ടു ഫിഫ്റ്റി ആണ് ഫീഡിങ് കുർത്തിയുടെ റേറ്റ് വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തതാണ്. Rahul texo print brand വരുന്നത്. അപ്പം ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഫോർട്ടി ഫോർ ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ ഫീഡിങ് കുർത്തിക്ക് ത്രീ ഹൺഡ്രഡും ഫീഡിങ് നൈറ്റിക്ക് ടു ഫിഫ്റ്റിയുമാണ് റേറ്റ് വരുന്നത്. അതല്ലാതെ സാധാ മോഡൽ നൈറ്റീസ് എല്ലാം ടു ട്വൻറ്റിയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്നെണ്ണം എടുത്താൽ മതി. ഷിപ്പിംഗ് ചാർജ് സെവൻറ്റി റുപ്പീസാണ് മൂന്നെണ്ണം അയക്കുമ്പോൾ. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചാൽ മതി. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നൈറ്റി മെറ്റീരിയലിൻ്റെ വീഡിയോ മറന്നുപോയിട്ടല്ല, പുതിയ കളക്ഷൻ വെയിറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഡിലേ വരുന്നത്. നെക്സ്റ്റ് വീക്കൊക്കെ റെഡിയാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.